നമസ്കാരം സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും. സത്യവേദ സാരങ്ങളുടെ പതിനാലാമത്തെ പേജാണ് ഇന്നലെ നമ്മൾ വായിച്ചത്. അപ്പോൾ ഇന്ന് നമുക്ക് പതിനഞ്ചാമത്തെ പേജ് വായിക്കാം. നിങ്ങളൊക്കെ കാത്തിരിക്കുകയാണെന്നറിയാം. ഈ വിവാദ പുസ്തകം, വിവാദം എന്ന് പറഞ്ഞാൽ പല ആളുകൾക്കും തെറ്റിദ്ധാരണകളാണ്. സത്യവേദസാരങ്ങൾ ഒരു സർവമത സത്യവാദമാണോ, ഇനി അക്ബറിൻ്റെ ദീനിലാഹിയാണോ, അങ്ങനെ പല സംശയങ്ങളാണ് പലർക്കും. അത് വായിക്കാത്തവർക്ക് മാത്രം, വായിച്ചവർക്ക് ആ സംശയം ഉണ്ടാവില്ല. നിങ്ങൾക്ക് കേൾക്കുന്ന നിങ്ങൾക്കും നിങ്ങളുടെ സംശയങ്ങൾ തീർന്നുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, നിങ്ങൾ ഈ സത്യവേദസാരങ്ങൾ എന്താണെന്ന് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. അപ്പോൾ പതിനഞ്ചാമത്തെ പേജ് നമുക്ക് നോക്കാം. ഈ യാത്രയിൽ നിങ്ങൾ ഓരോരുത്തരും നമ്മോടൊപ്പമുള്ളത് നമ്മുടെ ഈ യാത്രയെ കൂടുതൽ ധന്യമാക്കിയിരിക്കുന്നു. ഈ വീഡിയോ കാണുന്ന എൻ്റെ സഹോദരങ്ങൾ, അതുപോലെ ഈ പുസ്തകം വായിക്കുന്ന എൻ്റെ സഹോദരങ്ങൾ എന്നോടൊപ്പമുള്ളത് നമ്മുടെ ഈ യാത്രയെ കൂടുതൽ ധന്യമാക്കിയിരിക്കുന്നു. ഈ യാത്രയുടെ ദൈർഘ്യം എത്രയെന്ന് നമുക്കറിയില്ല. കാരണം ഈ പുസ്തകം മാത്രമല്ല, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇതുപോലുള്ള പുസ്തകങ്ങൾ ഇനിയും വന്നേക്കാം. ദൈർഘ്യം എത്രയെന്ന് നമുക്കറിയില്ല. ഈ യാത്രയുടെ യഥാർത്ഥ ലക്ഷ്യത്തിലെത്തിച്ചേരും വരെ നമ്മുടെ മനസ്സിനും ശരീരത്തിനും ശക്തിയുള്ളിടത്തോളം കാലം വരെയും നമ്മോടൊന്നിച്ചുള്ള ഈ സത്യവേദസാര യാത്ര നമുക്ക് നേർമാർഗത്തിൽ തുടർന്നു കൊണ്ടേയിരിക്കാം. അപ്പോൾ ഈ പുസ്തകത്തിലെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് തീർത്തുകൊണ്ട്, അല്ലെങ്കിൽ കൂടുതൽ എന്തെങ്കിലും ഇതിലേക്ക് ചേർക്കാനുണ്ടെങ്കിൽ ചേർത്തുകൊണ്ട്, അതുപോലെ ഇതുപോലെ അടുത്ത വോളിയം ഇറക്കിക്കൊണ്ട് നമുക്ക് കൂടുതൽ വേദങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടൊക്കെ നമുക്ക് നമ്മുടെ യാത്ര തുടർന്നു കൊണ്ടേയിരിക്കാം. ഈ യാത്ര നയിക്കുവാൻ നമുക്ക് പ്രചോദനവും, നമുക്ക് ഈ യാത്ര നയിക്കാൻ പ്രചോദനം ശക്തിയും നൽകുന്നത് ഈ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന പരമസത്യവും പരിശുദ്ധവുമായ ആ അതുല്യ സ്നേഹം തന്നെയാണെന്ന് നാം വിശ്വസിക്കുന്നു. നമുക്ക് ഇതിന് പ്രചോദനവും ശക്തിയൊക്കെ തരുന്നത് ഈ ലോകം മുഴുവൻ നിയന്ത്രിക്കുന്ന ആ ശക്തിയാണെന്ന് നാം വിശ്വസിക്കുന്നു. മാത്രമല്ല, ഈ വേദസാര യാത്രയുടെ ഓരോ ഘട്ടത്തിലും നിങ്ങൾ ഓരോരുത്തരും നൽകുന്ന നിഷ്കളങ്കമായ സ്നേഹവും, ഒരുപാട് ആളുകൾ നമ്മളെ നിഷ്കളങ്കമായി സ്നേഹിക്കുന്നുണ്ട്. ഉത്സാ നിഷ്കളങ്കമായ സ്നേഹവും ഉത്സാഹവും വിശ്വാസവും പ്രോത്സാഹനങ്ങളുമാണ്. പ്രോത്സാഹനം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ പുസ്തകം വാങ്ങുക മാത്രം ചെയ്താൽ മതി, അതൊരു വലിയ പ്രോത്സാഹനമാണ്. ഓരോരുത്തരും ഈ പുസ്തകം വാങ്ങുമ്പോൾ അതൊരു വലിയ പ്രോത്സാഹനമാണ്. കൂടുതൽ പുസ്തകങ്ങൾ പ്രിൻ്റ് ചെയ്യാനുള്ള ഒരു കഴിവ്, അല്ലെങ്കിൽ അത് പ്രിൻ്റ് ചെയ്യാനുള്ള സാധ്യത അവിടെ തെളിഞ്ഞു വരികയാണ്. കൂടുതൽ പേരിലേക്ക് നമുക്ക് പുസ്തകങ്ങൾ എത്തിക്കാൻ സാധിക്കും. കൂടുതൽ പേർ സത്യം മനസ്സിലാക്കട്ടെ. നമ്മെ കൂടുതൽ കരുത്തോടെ ശക്തിയായി മുന്നോട്ട് നയിച്ചു കൊണ്ടിരിക്കുന്നതും അതുപോലെ നിങ്ങളുടെ ഈ പ്രോ സ്നേഹവും ഉത്സാഹവും വിശ്വാസവും പ്രോത്സാഹനങ്ങളുമാണ് നമ്മെ കൂടുതൽ കരുത്തോടെ സ്നേ ശക്തമായി മുന്നോട്ട് നയിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളാണ് ഇതിൻ്റെ ശക്തി, ഇതിനുള്ള പ്രചോദനം നൽകുന്നത് നിങ്ങളാണ്, ഇതിന് കാരണക്കാരനായത് സർവശക്തനായ ലോകനാഥനും.
സത്യവേദ ഗ്രന്ഥങ്ങളെല്ലാം തന്നെ മുഴുവനായും വായിച്ച് ഉള്ളടക്കങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കുന്നതാണ് ഉചിതമെങ്കിലും നമുക്ക് സത്യവേദ സാരങ്ങളുടെ സാരങ്ങളാണ് നമ്മളിതിലുള്ളത്. സത്യവേദങ്ങൾ ഡയറക്റ്റ് ഓരോരുത്തരും ഓരോ വേദങ്ങളും മുഴുവനായും വാ- പ- വായിച്ച് പഠിച്ച് ചിന്തിച്ച് മനസ്സിലാക്കുന്നതാണ് ഏറ്റവും നല്ലത്, ഉചിതം. ഇത് എനിക്ക് മനസ്സിലായ കുറേ കാര്യങ്ങളാണ് ഞാനിതിൽ സാരങ്ങളായി ചുരുക്കി എഴുതിയിട്ടുള്ളത്. വെച്ചാൽ ഒരു ആ, അയ്യായിരം പേജുകളൊക്കെ ചുരുക്കി ചുരുക്കി ആയിരം പേജിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ നാലായിരം പേജ് അവിടെ കിടക്കുന്നുണ്ട് ഓൾറെഡി. സുദീർഘമായ ഒരു വായനയ്ക്ക് സമയം കണ്ടെത്താനാവാത്ത ഈ വർത്തമാനകാല സാഹചര്യത്തിൽ നമ്മുടെ പ്രിയ സഹോദരങ്ങൾക്ക് വ്യക്തമാകുന്നതിനായി ഏറ്റവും ലളിതമായ ഭാഷയിൽ തന്നെയാണ് ഓരോ സത്യവേദ സാരങ്ങളും എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇത് എഴുതിയിട്ടുള്ളത് വളരെ ലളിതമായിട്ടാണ്, ബോറടിക്കാത്ത രീതിയിലാണ്. അതുപോലെ കഠിനമായ ഭാഷാ ശൈലികളൊന്നും ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. പിന്നെ ഒരുപാട് പരത്തി വിസ്തരിച്ച് എഴുതിയിട്ടുമില്ല. അപ്പോൾ ഇന്നത്തെ ഏഹ്, തലമുറയ്ക്ക് പെട്ടെന്ന് വായിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഏറ്റവും ഉചിതമായ ഒരു പുസ്തകം തന്നെയായിരിക്കും നമ്മുടെ ഈ സത്യവേദ സാരങ്ങൾ. അപ്പോൾ പതിനഞ്ചാമത്തെ പേജ് അങ്ങനെ തീർന്നിരിക്കുകയാണ്. നാളെ നമുക്ക് പതിനാറാമത്തെ പേജ് നോക്കാം.